Pala saint Joseph's college of എഞ്ചിനീയറിംഗിൽ രണ്ട് ദിവസങ്ങളായി നടന്നു വന്ന അസ്ത്ര നാഷണൽ ടെക് ഫെസ്റ്റ് സമാപിച്ചു. അസ്ത്രയുടെ ഒൻപതാം പതിപ്പിനാണ് തിരശ്ശീല വീണത്. ആസൂത്രണ മികവുകൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു അസ്ത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്നാണ് അസ്ത്ര നയൻ പോയിന്റ് സീറോ യാഥാർത്ഥ്യമാക്കിയത്.
ഒരു വണ്ടിയുടെ വീല് കറങ്ങുന്ന ആ, ഇതാണിത്. ഇവിടുന്നാണ് എഞ്ചിനിൽ നിന്ന് നമ്മൾ പവർ കൊടുക്കുമ്പോഴത്തേക്കും എഞ്ചിൻ പിസ്റ്റൺ വർക്കായി തുടങ്ങും. അത് കഴിഞ്ഞ് നേരെ ടോർക്ക് നേരെ ഗിയർ ബോക്സിലേക്കാണ് പോകുന്നത്. ഗിയർ ബോക്സിൽ നിന്ന് നേരെ പ്രൊപ്പല്ലർ ഷാഫ്റ്റ്, അത് കഴിഞ്ഞ് ഡിഫറൻഷ്യൽ. ഇതതിൻ്റെ working.
Electrical and Electronics Engineering Department L E D matrix cube, home automation, റോബോട്ടുകൾ ഉൾപ്പെടെയുള്ള ദൃശ്യാവിഷ്കാരങ്ങളും കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയ സൈബർ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഹാക്ക് ഷീൽഡ് ശില്പശാലയും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ലാതെക്സ് മെഷീൻ ചലഞ്ചും ഡ്രോൺ ശില്പശാലയും സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ പോപ്സി ബ്രിഡ്ജ് ചലഞ്ചും ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിന്റെ എയ്റ്റ് ബിറ്റ് സർവൈവൽ സർക്യൂട്ട് ബസ്റ്റേഴ്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ എ ഐ ഫിനാൻഷ്യൽ ഇൻഡസ്ട്രിയും ശ്രദ്ധേയമായി. Computer science, electronics and computer വിഭാഗം, ഡിപ്പാർട്ട്മെന്റ് ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ വിഭാഗങ്ങളും വൈവിധ്യമാർന്ന പ്രദർശന മത്സരങ്ങൾ ഒരുക്കി.
ഇതെന്ന് വെച്ചാൽ പെൽട്ടൺ ടർബൈൻ എന്ന് വെച്ചാൽ മൂന്നെണ്ണം ഉണ്ട്: കപ്ലാൻ ടർബൈൻ, ഫ്രാൻസിസ് ടർബൈൻ ആണ് പെൽട്ടൺ ടർബൈൻ. അപ്പം ഇതാണ് പെൽട്ടൺ ടർബൈൻ. നമ്മുടെ ഇടുക്കി ഡാമിലൊക്കെ യൂസ് ചെയ്യുന്ന ടർബൈനാണ് പെൽട്ടൺ ടർബൈൻ. ഇതെന്ന് വെച്ചാൽ ഈ പ- ഇതൊരു പമ്പാ. ഈ പമ്പിൽ കൂടെ വാട്ടർ ഫ്ലോ ചെയ്ത് ആ വാ ആ ജെറ്റിൻ്റെ പ്രഷർ കാരണം ഈ വെയിൻ കറങ്ങും. വെയിൻ കറങ്ങി ഇവിടെ വാട്ടർ എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് പിന്നെ ഇലക്ട്രിക്കൽ എനർജി ആക്കി ഇവിടെ ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. ഇവിടെ ആ പ്രഷർ എനർജി കാരണമാണ് ഇവിടെ വാട്ടർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. പിന്നെ മെക്കാനിക്കൽ ഇത് കറങ്ങി ഇലക്ട്രിക്കലാക്കി.
കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളം എടുത്തൊരു കഷ്ടപ്പാടാണ് ഇത്. അതായത് ഇതിൽ ഇതാണ് നമ്മൾ കോളേജിൽ ആദ്യമായിട്ടുള്ള ഇലക്ട്രിക് വെഹിക്കിൾ നമ്മൾ പണിയുന്നത്. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ ഇലക്ട്രിക് വെഹിക്കിൾ നമ്മൾ പണിയുന്ന ആദ്യമായിട്ടാണ്. അപ്പം നമ്മുടെ കോളേജിലെ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ചേർന്ന് ഒരു ഗ്രൂപ്പ് തുടങ്ങി, ടീം ടെറോവലസ് എന്ന് പറഞ്ഞ ടീമിൽ ആ ടീം ബിൽഡ് ചെയ്തെടുത്ത വണ്ടിയാണ് ഇത്. ഇത് ഇലക്ട്രിക് വെഹിക്കിളാണ്. അതേപോലെ ഏകദേശം അറുപത് കിലോമീറ്ററോളം സ്പീഡും വരുന്നുണ്ട്. ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററോളം നമുക്ക് റേഞ്ചും കിട്ടുന്നൊരു വണ്ടിയാണ് ഇത്. അപ്പം ആഹ് ഇത് നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം നമുക്ക് ഇതിനകത്ത് കഷ്ടപ്പാടുണ്ട്. അതായത് ആദ്യത്തെ ഒരു ആറ് മാസം നമ്മൾ ഇതിൻ്റെ ഡിസൈനും അതേപോലെ അനാലിസിസും കാര്യങ്ങളെല്ലാം ചെയ്ത്, പിന്നീടുള്ളൊരു നാല് മാസം കൊണ്ടാണ് നമ്മൾ ബാക്കി വണ്ടിയുടെ കാര്യങ്ങളെല്ലാം പണിത് റെഡിയാക്കി ഫാബ്രിക്കേറ്റ് ചെയ്ത് പുറത്തിറക്കുന്നത്. ഇത് അതേപോലെ നമുക്ക് രണ്ട് കോമ്പറ്റീഷൻസാണ് നമ്മൾ പോകുന്നത്. ആദ്യത്തെ കോമ്പറ്റീഷൻ മെഗാ അല്ല എസ് ഐ ഇ ബാഹ എന്ന് പറഞ്ഞ കോമ്പറ്റീഷൻ നമ്മൾ ഓൾറെഡി പാർട്ടിസിപ്പേറ്റ് ചെയ്തു, തിരിച്ചു വന്നു. ഇനിയിപ്പോൾ അടുത്തത് നെക്സ്റ്റ് മന്ത് നമ്മൾ കോയമ്പത്തൂർ മെഗാ എ ടി വി championship എന്ന് പറഞ്ഞ കോമ്പറ്റീഷൻ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു.
Stars of Astra, mini theatre, Elysium neon football, console gaming മത്സരം എന്നിവയും ശ്രദ്ധയാകർഷിച്ചു. മിനിയേച്ചർ മോഡൽ എക്സ്പോ, അഗ്നിശമന സുരക്ഷാ പ്രദർശനങ്ങൾ, എൻ സി സി ആയുധ പ്രദർശനം എന്നിവയും അസ്ത്രയെ ആകർഷകമാക്കി. ചെയർമാൻ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, ഡയറക്ടർ പ്രൊഫസർ ജെയിംസ് ജോൺ മംഗലത്ത്, principal doctor V P Devasya, vice principal reverend doctor Joseph Puriyidathil എന്നിവർ അസ്ത്ര നയൻ പോയിന്റ് സീറോയ്ക്ക് നേതൃത്വം നൽകി. ഡോക്ടർ ബിനോയ് ബേബി, ഡോക്ടർ അരുൺ ബി എന്നിവർ ജനറൽ കോർഡിനേറ്റർമാരായിരുന്നു.